മാഷ് എന്താ ചെയ്തേ കുട്ടനെ?
ഞങ്ങൾ സ്റ്റേജിൽ പ്രോഗ്രാം നടന്നപ്പോൾ, ഒരു ക്വിസ് പ്രോഗ്രാം നടന്നപ്പോൾ എൻ്റെ പിന്നിൽ രണ്ട് പിള്ളേരുണ്ടായി.
ആ
അവർ സംസാരിക്കും, അവർ സംസാരിക്കായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് തിരിഞ്ഞു നോക്കി.
ആ
അപ്പൊ സാറ് വന്നപ്പോ സ്റ്റേജിലേക്ക് നോക്കി. അപ്പൊ സാറ് ഞാനും സംസാരിച്ച സാറ് ആദ്യം എന്നെ അടിച്ചു പുറത്തേക്ക്.
ആ പുറത്തടിച്ചു.
ആ, നല്ല വേദന ഉണ്ട്.
നല്ല വേദന ഉണ്ടേ? നല്ല വേദന ഉണ്ട്. എന്നിട്ട് മോൻ വീട്ടിൽ പോയി പറഞ്ഞു.
ആ, വീട്ടിൽ പോയി പറഞ്ഞു.
മോനെ അത് കഴിഞ്ഞിട്ട് ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പൊ കുറച്ച് വേദന കുറഞ്ഞു.
എന്നാലും അവിടെ മുളച്ചിട്ടുണ്ടല്ലോ.
ഉം, ഉണ്ട്.
ആ മുന്നേ മോനങ്ങനെ മാഷ് തല്ലിയിട്ടുണ്ടോ?
ആ, നാളെ കൈയുടെ ഇവിടെ എൻ്റെ.
അതെവിടെ തല്ലി? കൈ തല്ലി. അയാളൊരു അടിമാഷാണല്ലോ.
ആ
അവിടെ വേറെ പിള്ളേരെ തല്ലിയിട്ടുണ്ടോ?
ആ.
എല്ലാവർക്കും നമസ്കാരം. മാതാപിതാ ഗുരു ദൈവം. ഈ ആപ്തവാക്യം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. മാതാവും പിതാവും ഗുരുവും ദൈവതുല്യമാണ്. ഇത് നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ ഉള്ളിൽ കേട്ടിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെയും ഗുരുവിനെയൊക്കെ ദൈവതുല്യമായി കാണുന്നവരുടെ ഒരു സംസ്കാരമാണ് നമ്മുടെയൊക്കെ നാട്ടിലുള്ളത്. ഗുരു എന്ന് പറയുന്ന സംഭവം നിസ്സാര സംഗതിയല്ല. ഗുരുവല്ല, ഗുരു. ഈ ഗുരുവിൽ നിന്നും മാറി കുരുവായിട്ട് മാറുന്ന ഒരു രീതികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഒക്കെ വിദ്യാലയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഒരു സ്വല്പം പേടിയുണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീട്ടിപ്പിടിച്ച ചൂരൽവടിയായിട്ട് നിൽക്കുന്ന അധ്യാപകരും ഇതൊക്കെയും. പക്ഷെ ഇന്ന് അതൊക്കെ മാറി. ഇടയ്ക്കൊക്കെ ഓരോ ചൂരൽ കഷായം കിട്ടുന്നതിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ആവശ്യമായിട്ട് വന്നിരിക്കുക. പക്ഷെ ഇപ്പോഴൊരു നിയമം അനുസരിച്ച് അതൊന്നും വിദ്യാർത്ഥികളെ അകാരണമായി മർദ്ദിക്കാനോ തല്ലാനോ ഒന്നും പാടില്ല. അത് പലതരത്തിലും അത് വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഈ ക്രൂരമായിട്ട് കുട്ടികളെ മർദ്ദിക്കുകയും തല്ലുകയും ഒക്കെ ചെയ്യുന്ന സൈക്കോ അധ്യാപകരുടെ എണ്ണം ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അത് ശാരീരികമാവാം, മാനസികമാകാം. അങ്ങനെ ഒരു സംഭവം ചാലക്കുടിയിൽ നടന്നിരിക്കുന്നു. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ നോർത്ത് ചാലക്കുടി മോസ്കോ നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ സെന്റ് തെരേസസ് I C S C എന്ന് പറയുന്ന ഒരു വിദ്യാലയമുണ്ട്. ആ വിദ്യാലയത്തിൽ ഒമ്പത് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഉണ്ടായ അനുഭവം എന്താണ് സംഭവം? ഈ അധ്യാപകരൊക്കെ ഇങ്ങനെ ഇങ്ങനെയാകുന്നു. അവിടുത്തെ ഒരു ഓഡിറ്റോറിയത്തിലോ ഓഡിറ്റോറിയത്തിൽ കുട്ടികളെല്ലാം ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ട് കുട്ടികൾ വർത്താനം പറയുന്നു. അപ്പോ വിഷമകരമായ സാഹചര്യത്തിന് ഇരയാക്കപ്പെടുന്ന ആ വിദ്യാർത്ഥി അവനൊന്ന് തിരിഞ്ഞു നോക്കി. ആ തിരിഞ്ഞു നോക്കി എന്നുള്ള കാരണം കൊണ്ട് കയ്യിലിരുന്ന വടി ഉപയോഗിച്ചിട്ട് ആ കുട്ടിയുടെ പുറത്ത്, അതായത് ഇവിടെ നമ്മുടെ പുറത്ത് ഒമ്പത് വയസ്സുള്ള കുട്ടി എങ്ങനെ എന്തോരം ശരീരം ഉണ്ടാവും, അവന്റെ പുറത്ത് അടിച്ച് അവിടെ മുഴ വരുത്തി. ആ പുറത്തടി അവിടെ ക്ഷതയേറ്റു. ആ കുട്ടി വൈകുന്നേരം ആയപ്പോ രക്ഷകർത്താക്കളോട് പറഞ്ഞു അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അത് എം ആർ ഐ സ്കാൻ എടുക്കാൻ കൊണ്ടുപോന്നു. ആ കുട്ടിക്ക് നാല് ദിവസം ബെഡ് റെസ്റ്റ് പറഞ്ഞു. എന്ത് ക്രൂരനായ മാഷാണ് ഇയാള്, അവിടുത്തെ പി ടി മാഷ്, ആദ്യ ക്രൂരനായ മാഷ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഗുരു അല്ല ഇയാൾ, കുരുവാണ്. ഗുരു നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നതാണ്. അത് പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചലവും സാധനങ്ങളൊക്കെയാണ് അതിന്റെ അകത്ത് വരാം. ആദ്യ ക്രൂരമായ പരിപാടി. ഇതേ മാഷ് തന്നെ ഈ വിദ്യാർത്ഥിയെ മൂന്നാല് മാസം മുന്നേ ഇവിടെ കൈത്തണ്ടയിൽ അടിച്ചു പൊട്ടിച്ചു എന്നും പറഞ്ഞ് ഈ മാതാപിതാക്കൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആർക്ക്? അവിടുത്തെ മാനേജ്മെന്റ്, അവിടുത്തെ പ്രിൻസിപ്പാളിന് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിസ്റ്റേഴ്സാണ് നടത്തുന്നത്. ഈ സിസ്റ്റേഴ്സ് ഇതൊന്നും ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ ചോദിക്കണേ. ഇതിങ്ങനെ അഴിച്ചുവിട്ടേക്കണ സംഭവം. ഈ അധ്യാപകർ എന്ന തലത്തിൽ നിന്ന് സൈക്കോ അധ്യാപകർ എന്ന് പറയുന്ന തലം സൃഷ്ടിച്ചെടുക്കുന്നത് എന്തിനാണ്?
കുട്ടികൾക്ക് സ്കൂൾ എന്ന് പറയുന്ന ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ സ്കൂളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല പല പരിപാടികളും സംഗതികളും കുട്ടികൾക്ക് ആ പേടി മാറാൻ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. അതിന്റെ ഇടയിൽ ഇതുപോലുള്ള സൈക്കോ അധ്യാപകർ എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ആ കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോ അവിടുത്തെ ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ കുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു എങ്ങനെ ഇരിക്കും? ഇത് ഞാൻ പറയുന്നതല്ല, ആ കുട്ടിയുടെ മാ പിതാവ് സുനിൽ എന്ന് പറയുന്ന പിതാവ് പറയുന്നതാണ്. അങ്ങനെ കുട്ടിയെ കൊണ്ടുവരുന്നു, കുട്ടിയോട് ചോദിക്കുന്നു, നീ കുറുമ്പ് കാട്ടിട്ടല്ലേ അധ്യാപകൻ തല്ലിയത് എന്ന് പറഞ്ഞ് അവിടെ ഒരു സംഭവം. അതിലും ഈ മാതാ മാതാപിതാക്കൾക്ക് പരാതിയുണ്ട്, പിതാവ് എസ് പിക്ക് പരാതി കൊടുത്തിരിക്കുന്നു. ഞാൻ പറയുന്നത് ശൈശവ ബാല്യ കൗമാര യൗവന കാലഘട്ടം, അതായത് ഈ ശൈശവം എന്ന് പറയുന്നത് മാറി ബാല്യത്തിലേക്ക് വരുന്ന സമയത്ത് ബാല്യ കാലഘട്ടത്തിൽ ഈ വിദ്യാർത്ഥികളുടെ മനസ്സ് രൂപപ്പെടുന്ന ഒക്കെ ഒരു പ്രായമാണ്. ആ പ്രായത്തിൽ ഈ വിദ്യാർത്ഥികളെ ഇതുപോലെ ഭയവിഹ്വലരാക്കി ഇതുപോലുള്ള മർദ്ദനം നടത്തുന്ന അധ്യാപകരെ കണിശമായി ശിക്ഷിക്കണം, അവർക്കെതിരെ നടപടി സ്വീകരിക്കണം, നടപടി എടുക്കണം. ഇത് രണ്ടാമത്തെ സംഭവമാണ് ആ വിദ്യാർത്ഥിക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ മോസ്കോ നഗറിലെ സെന്റ് തെരേസസ് എന്ന് പറയുന്ന I C S E syllabus പഠിപ്പിക്കുന്ന സ്കൂളിലെ അധ്യാപകനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഞാനിത് അറിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ സ്കൂൾ പ്രിൻസിപ്പളെ വിളിച്ചു. ഫോൺ എടുക്കണല്ലേ, ഇപ്പൊ പേടിച്ചിട്ടാണോന്ന് അറിയില്ല. എന്തായിരുന്നാലും ഈ വക പരിപാടികളെയൊക്കെ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ ഏതെങ്കിലും സ്കൂളുകളിൽ നടക്കുന്നുണ്ടെങ്കിൽ കണിശമായി ചൈൽഡ് ലൈൻ ഇതിൽ ഇടപെടണം. പോലീസ് ഇടപെട്ടെങ്കിലും ചൈൽഡ് ലൈനിൽ ഇടപെടണം. മാനേജ്മെന്റിന് ഇതിൽ ഉത്തരവാദിത്തം, സ്കൂൾ മാനേജ്മെന്റിന്. ചൈൽഡ് ലൈനും പരാതി കൊടുത്തിട്ടുണ്ട് ആ പിതാവ്. ഇത് കൃത്യമായിട്ട് തന്നെ അന്വേഷിക്കണം, ഇതിൽ ഇടപെടണം. ജില്ലാ പോലീസ് സൂപ്രണ്ട് അടക്കമുള്ള സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടണം. ഡി വൈ എസ് പി അടക്കമുള്ള സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടണം. കുട്ടികളെ ബാധിക്കുന്ന വിഷയമാണ്. ഒരു കൈത്തണ്ട ഒരു തവണ അടിച്ചു പൊളിച്ചു, പുറം അടിച്ചു പൊളിച്ചു. ഇതെന്താണിത്? കൂടുതൽ കാര്യങ്ങൾ ആ പിതാവ് തന്നെ പറയും.
എൻ്റെ പേര് സനിൽ എന്നാണ്. എൻ്റെ മകൻ്റെ പേര് സ്റ്റീവ്. അവൻ പഠിക്കുന്നത് പോട്ടോ മോസ്കോ നഗറിലുള്ള saint Theresa I C S C സ്കൂളിലാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഒരു ക്വിസ് പ്രോഗ്രാം നടക്കുന്നതിനിടയിൽ കുട്ടികളെല്ലാം ക്ലാസ്സിന് പുറത്തിങ്ങനെ ലൈനായിട്ട് ഇരുത്തിയായിരുന്നു. അപ്പോൾ പുറകിലുള്ള കുട്ടികൾ സംസാരിച്ചപ്പോൾ ഇവനൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ഒന്നും പറയാതെ പുറകിലൂടെ വന്ന് പി ടി സാർ ഒരു വടി ഉപയോഗിച്ച് ഇവൻ്റെ നടുവിൻ്റെ ഭാഗത്തായിട്ട് അടിക്കുകയായിരുന്നു. അടിച്ചപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്നൊരു ടീച്ചർ ആ സാറിനോട് ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു, എന്തിനാണ് അവനെ അടിച്ചത്, അവനല്ലല്ലോ സംസാരിച്ചതെന്ന്. അതിനുശേഷം ഇവൻ നാല് മണിക്ക് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഇവൻ കരഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ നോക്കുമ്പോൾ അവിടെ നന്നായിട്ട് മുഴ മുഴച്ചിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ സഹോദരി അപ്പോൾ തന്നെ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക്. പോകുന്ന വഴിക്ക് ഈ സ്കൂളിൽ കയറി പ്രിൻസിപ്പാളിനെ കാണിച്ചു കൊടുത്തു. അവിടെ പ്രിൻസിപ്പാളും ഒന്ന് രണ്ട് ടീച്ചർമാരുണ്ടായിരുന്നു. അവർക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റില്ല. അവരാകെ ഷോക്കായിപ്പോയി പെട്ടെന്ന് ഈ പുറത്തുള്ള ഇത് കണ്ടപ്പോൾ. അതിനുശേഷം ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി അവിടെ അഡ്മിറ്റായി. കാഷ്വാലിറ്റിയിൽ ഡോക്ടർ വന്ന് സ്കാൻ ചെയ്തു. എന്നിട്ട് പറഞ്ഞു മരുന്ന് കൊടുത്തു, അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. ഓർത്തോ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ഓർത്തോ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ പോയി ഇത് എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു. കാരണം ഇത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കണം, എക്സ്റേയിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ ഇത് ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു തൃശ്ശൂർ. അപ്പോൾ പോകുന്ന വഴിക്ക് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ കയറി കംപ്ലൈൻറ്റ് കൊടുത്തു. ഇതിനിടയ്ക്ക് ചാലക്കുടി പോലീസിൽ നിന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞനുസരിച്ച് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞാൻ കയറി ചാലക്കുടി സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ പോയതിന് ശേഷം രാത്രി എനിക്ക് എസ് ഐ വിളിച്ചിരുന്നു.
അജിത്ത് എന്ന് പറഞ്ഞിട്ട് S I Chalakudy S I വിളിച്ചു, ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ബാബു എന്ന് പറഞ്ഞിട്ടൊരു എസ് ഐ വിളിച്ചു. പുള്ളി വിളിച്ച് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. പുള്ളി കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. ഞാൻ അദ്ദേഹത്തിനൊരു ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു ഞാൻ എന്ത് നടപടി എടുക്കാം എന്നൊക്കെ പറഞ്ഞു. ഈ അജിത്ത് എന്നോട് അന്ന് ഞാൻ രാത്രി പത്ത് മണിക്ക് സ്റ്റേഷനിൽ വന്നപ്പോൾ സാറ് വീട്ടിൽ പോയെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ചെന്നു. അപ്പോൾ ഈ അജിത്ത് എന്ന് പറഞ്ഞ എസ് ഐ അവിടെ ഇല്ല. വൈകുന്നേരം അപ്പോൾ അജിത്ത് എന്നോട് പറഞ്ഞു കൊച്ചിനെ കൊണ്ട് സ്റ്റേഷനിൽ നിന്ന് വരണമെന്ന് പറഞ്ഞു.
കൊച്ചിനെ കൊണ്ട് സ്റ്റേഷനിലേക്ക് ചേട്ടനോട് പറഞ്ഞു.
ആ അപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഒമ്പത് വയസ്സുള്ളവനാ, നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓക്കെ, സാറ് വിളിച്ചതല്ലേന്ന് വെച്ചിട്ട് നമ്മളിനി നേരിട്ട് ഒന്ന് കാണിക്കാന്ന് വെച്ച് ചെന്നു. ഞങ്ങൾ ചെന്നപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനും കുട്ടീനെ കൊണ്ട് പുറത്ത് സ്റ്റേഷന് പുറത്ത് നിൽക്കുകയാണ്. പുള്ളി ഇറങ്ങി വന്നു. പുള്ളി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ എന്താണ് നടന്നതെന്ന് പുള്ളി ചോദിച്ച് മനസ്സിലാക്കണില്ല. പുള്ളി ഉടനെ ഒന്നാമത്തെ രണ്ടാമത്തേല് പുള്ളി പറഞ്ഞു, ആ കുറുമ്പ് കാണിച്ചുകൊണ്ടല്ലേ അടിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു, അടിക്കുന്നതിനല്ലല്ലോ, ഈ കുറുമ്പ് കാണിക്കുമ്പോൾ നടുമ്പുറത്താണ് അടിക്കണേ, ഏഹ് കയ്യിലോ കൈപ്പത്തിയിലോ മുട്ടിന് താഴെയല്ല അടിച്ചിരിക്കുന്നത്, പുറത്താണ് അടിച്ചിരിക്കുന്നത്. അപ്പോഴും വീണ്ടും ഈ സാറ് ഇങ്ങനെ തന്നെ ഇവനോട് ചോദിക്കുകയാണ്, നീ കുറുമ്പ് കാണിച്ചിട്ടല്ലേ അടിച്ച്, ഇതിനു മുമ്പ് സാറ് അടിച്ചിട്ടുണ്ടോ? അപ്പം പറഞ്ഞു, ഇങ്ങനെ ഇതിനു മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഇതിനു മുന്നേ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതിനു മുന്നേ ഈ പി ടി സാർ, അഖിൽ എന്നാണ് ആ പി ടി സാറിൻ്റെ പേര്, ഒരു ആറ് മാസം മുന്നേ ഇവൻ്റെ കൈയുടെ ഇവിടെ അടിച്ചിട്ട് ഭയങ്കര നീരായി. അന്ന് ഞങ്ങൾ സ്കൂളിൽ ചെന്ന് പറഞ്ഞാ, അടിക്കുന്നതിനല്ല, ഇങ്ങനെ അവിടെ ഇവിടെയുള്ള സ്ഥലങ്ങളിലൊന്നും അടിക്കില്ലേ, ചെറിയ കുട്ടിയല്ലേ എന്ന് ഈ സാറിനെതിരെ ഒരു ആറ് മാസം മുന്നേ ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തതാ. വീണ്ടും ഇപ്പോഴാണ് കേസ് വന്നിട്ട്. എന്നിട്ട് ഈ അജിത്ത് എന്ന് പറഞ്ഞ എസ് ഐ കുട്ടീനെ കുറച്ചങ്ങോട്ട് നീക്കി നിർത്തിയിട്ട്, നീ കുറുമ്പ് ചെയ്തുകൊണ്ടല്ലല്ലോ അടിക്കുക, നീ എന്നെ നോക്ക്, അങ്ങനെ ഒരു ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പോയി. ഇദ്ദേഹം ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന ഒരാളായിരുന്ന കാര്യം ഞാൻ കുട്ടീനെ കൊണ്ട് അങ്ങോട്ട് പോവില്ല. സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ സാറിൻ്റെ ചോദ്യം ചെയ്യൽ പുറത്ത് നിർത്തിയിട്ട്, ഞാനും സഹോദരി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കുറച്ചങ്ങോട്ട് നിർത്തിയിട്ട് കുട്ടിയുടെ അടുത്ത് നീ കുറുമ്പ് ചെയ്തുകൊണ്ടല്ലേ അടിച്ചേ, ഏഹ് അല്ലെങ്കിൽ സാറ് എവിടെ അടിച്ചേ, എന്താ അങ്ങനെ അടിച്ചേ, ഇതൊന്നുമല്ല.
ഓ
ഇതിൻ്റെ ഇടയ്ക്ക് സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഈ വടി ഒടിഞ്ഞു വന്ന് കൊണ്ടതല്ലേ എന്നൊരു വാചകം വന്ന പോലെ എനിക്ക് തോന്നി സാറിൻ്റെ വായിന്ന്. ഇതേ കാര്യം തന്നെ എന്നെ രാവിലെ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് വിളിച്ചു. രാവിലെ പി ടി എ പ്രസിഡന്റ് വിളിച്ചിട്ട് പറഞ്ഞു, അത് ഒരു അബദ്ധം പറ്റിയതാ, ഡെസ്കിൽ അടിച്ചപ്പോൾ വടി ഒടിഞ്ഞു പോയി കൊച്ചിൻ്റെ പുറത്ത് കൊണ്ടതാണ്. ഈ സംഭവം നടക്കുന്ന ക്ലാസ് റൂമിലോ ആ പരിസരത്തോ ഡെസ്കില്ല, ഇതാ ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ ഇവരിത് പറഞ്ഞിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക, അത് ഡെസ്കിൽ അടിച്ചപ്പോൾ ഇത് കൊണ്ടാണ്. ഇത് തന്നെ പറയുന്ന പോലെ എനിക്ക് തോന്നി. ഈ എസ് ഐ എന്നോട് നീ കുറുമ്പ് കാണിച്ചിട്ടല്ല അടി കൊണ്ട് എന്നിട്ട്, അതായത് പുള്ളി എല്ലാം അറിഞ്ഞ് ഉള്ള രീതിയിൽ സംസാരിക്കണം. പുള്ളിനെ കുറിച്ച് ഞങ്ങളോടൊന്നും കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോലുമില്ല. ഈ ഒമ്പത് വയസ്സുള്ള കൊച്ചിനാട് നീക്കി നിർത്തിയിട്ട് നീ നേരെ നോക്ക്, കുറുമ്പ് കാണിച്ചിട്ടല്ല അടിക്കൽ, ഒരു പോലീസ് യൂണിഫോം ഇട്ട് ഒമ്പത് വയസ്സാനോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്തെങ്കിലും പറയാൻ പറ്റും. ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എസ് ഐ എന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. അത് കുട്ടിക്ക് മാനസിക പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു പോലീസുകാരെ ചോദിക്കില്ല, നീ ഉണ്ടായിരുന്നു പറഞ്ഞു, നീ കുറച്ച് നീക്കി നിർത്തിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പോലീസുകാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനൊന്നും. പക്ഷേ ആ ബാബു എന്ന് പറഞ്ഞ സാർ ഇത് ചോദിക്കാനല്ല, എല്ലാ കാരണം ഡീസൻ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കി. ഇദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ ചെല്ലിൽ എനിക്ക് വളരെയധികം സംശയമുണ്ട്. കാരണം സ്കൂളുകാർ നേരത്തെ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഇദ്ദേഹത്തിന് സ്കൂളിൽ നിന്ന് അറിവും കിട്ടിയിട്ടുണ്ട്. ഇതുവരെ സ്കൂളുകാരെ വിളിച്ച് അന്വേഷിച്ചു എനിക്കറിയില്ല. എന്നോട് പറഞ്ഞത് തിങ്കളാഴ്ച ഞാൻ വിളിപ്പിക്കും, അവരെ വിളിപ്പിക്കാം, നിങ്ങൾ വരണതാണ്. ഇതുവരെ എന്നെ വിളിപ്പിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ എന്താ വേറെ ഞാൻ അപ്പോൾ തന്നെ വിളിച്ച് ചൈൽഡ് ലൈനിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു.
വേറെ എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ട്?
ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വിളിച്ചു. അപ്പോൾ അതിന് ശേഷം അവരെന്നെ തൃശ്ശൂർ കണക്ട് ചെയ്ത് അവിടെ നിന്ന് വിളിച്ചു. അവരെന്നെ രണ്ട് മൂന്ന് വട്ടം വിളിച്ച് കാര്യങ്ങൾ എന്തായെന്ന് ഡെയിലി ചോദിച്ചറിയണ്ടായിരുന്നു. അവർ ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്കും വിളിച്ചിട്ടുണ്ട് കാര്യങ്ങൾ പോയി അന്വേഷിക്കാൻ. പക്ഷേ ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതിന് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും.
പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനത്തെ ഒരു സംഭവത്തിനെതിരെ എവിടെയെങ്കിലും പരാതി കൊണ്ടോ?
കാരണം ഒരു കുട്ടീനെ വിളിച്ച് ഇങ്ങനെ ആണോ ചോദ്യം ചെയ്യണമെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണോ ഇവിടുത്തെ നിയമം എന്ന് എനിക്കറിയില്ല. ഒരു ഒമ്പത് വയസ്സുള്ള കുട്ടീനെ നീക്കി നിർത്തിയിട്ട് നീ കുറുമ്പ് കാണിച്ചിട്ടല്ല അടിച്ചതെന്ന് വെച്ചാൽ എന്നാ സാറിന് അടിച്ചത് നടുമ്പുറത്താ, അതല്ല സാറിന് വിഷയം. കുറുമ്പ് കാണിച്ചതിനല്ല അടി കൊണ്ടേന്ന്. അപ്പൊ കുറുമ്പ് കാണിച്ചെങ്കിൽ എവിടെ വേണമെങ്കിലും അടിക്കാമെന്നാണോ ഈ സാറിന്റെ നിയമം എന്ന് എനിക്കറിയില്ല. അതെന്തായാലും ഞാൻ ഹയർ അതോറിറ്റിയിൽ ഞാൻ പോകും, അത് കംപ്ലൈന്റ് കൊടുക്കും. ഈ സാറ് വിളിപ്പിച്ചതും സാറ് ചോദ്യം ചെയ്ത രീതിയും ചോദിച്ച കാര്യങ്ങളും.
കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിന്നീട് എന്താ പറഞ്ഞേക്കണം? റെസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതെ, ഇപ്പൊ നാല് ദിവസം ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിക്കണം.
അപ്പോൾ അത്രയ്ക്ക് ഗുരുതരമായിട്ടുള്ള അടിയാണ് പുറത്ത് കൊണ്ടാണ്.
അതെ, അന്നാ മുഴ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എസ് ഐ ബാബു സാറിന് അയച്ചും കൊടുത്തിട്ടുണ്ട്.
അന്നേരം
അവിടെ മുഴച്ചു. അതിൽ അവിടെ ചെന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡോക്ടർ തന്നെ ചോദിച്ചു, ഇതാ ഏത് അധ്യാപകനാണ് ഇങ്ങനെ അടിച്ചതെന്ന് പറഞ്ഞിട്ട്. അവരപ്പം തന്നെ കേസിനുള്ള കാര്യങ്ങൾ എഴുതി കൊടുത്തു.
എനിക്ക് മുൻപ് ഇയാൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്.
ഇതിന് മുന്നേ കയ്യിലടിച്ചിട്ടുണ്ട്, കയ്യിൽ ഇവിടെ
ഇവനോട് വല്ല എന്തെങ്കിലും വല്ല വിദ്വേഷ ദേഷ്യം അയാൾക്കുണ്ട്?
അങ്ങനെ ഉണ്ടോന്ന് നമുക്ക് ഒരു അറിവില്ല.
അല്ല, ഈ സ്കൂൾ കുട്ടികൾ മുഴുവൻ ഇയാൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്? നിങ്ങൾ പി ടി എ മീറ്റിങ്ങിലൊന്നും ഇത് പറയാ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, ഞങ്ങൾ കംപ്ലൈൻറ്റ് ഡയറക്റ്റ് പോയി ചെയ്തിരുന്നു അന്ന് അടിച്ച്. കാരണം അന്ന് അടിച്ചത് കൈയുടെ ഇവിടെയായിട്ടാണ് അടി കൊണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇപ്പം അധ്യാപകർ അടിക്കുന്നതുകൊണ്ട് ഇവിടെ കയ്യിൽ എന്തെങ്കിലും പഠിക്കാത്തതിനെ അടിച്ചല്ലോ, കുറുമ്പ് കാണിക്കുമ്പോൾ കാലിന് താഴെ അടിക്കണോണ്ടൊക്കെ ഇതില്ല. പക്ഷേ ഈ നടുവിനൊക്കെ അടിച്ച് അടി കുറച്ച് സ്ട്രോങ് ആയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അതിന് ഉത്തരവാ ഉത്തരവാദിത്തം പറയും. അത് മാനേജ്മെൻറ്റും അത് അന്ന് ആ പ്രശ്നം ഉണ്ടായപ്പോൾ നല്ല രീതിയിലൊരു വാണിംഗ് ആ സാറിന് കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് അത് ചെയ്യില്ല.